ஆ?
എന്നാ ഒന്ന് എടാ, എടാ, എന്റെ മാട കാണിച്ചു നിർത്തുണ്ട്.
நான் மனுஷனா மாடா? ஏய், நான் மனுஷனா மாடா? ஏய், நான் மனுஷனா மாடாடா?
വണ്ടി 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 എടുത്താ, വണ്ടി എടുത്തേ, നിർത്താ, വിട് വിട്, വണ്ടി നിർത്തുണ്ട്.
ஆ, நீ என்ன மதிக்கல? ஆ, நான் மனுஷனா மாடா?
വണ്ടി എടുത്തേ, ആ വണ്ടി വണ്ടി എടുത്തേ, വണ്ടി എടുത്താ, വണ്ടി എടുത്തേ, സ്റ്റോപ്പ്.
ஆ?
ആ
ஏய், மொத்த வண்டி காலிடா. எவனு எவனு தப்பிக்க முடியாது. சரியா? எவனு தப்பிக்க முடியாது. ஓகே, ஹலோ, எவனும் தப்பிக்க முடியாது.
ആ,
ஏய், நீ தப்பிக்க மாட்ட. வண்டி அப்செட்.
ஏய், நான் யாரும் தெரியுமா உனக்கு?
വണ്ടി ഓഫാക്ക്. അടിച്ച് മോന്ത തിരിക്കാൻ കേട്ടോ, അടിക്ക് മോന്ത കേൾക്കരുത്. വണ്ടി ഓഫാക്ക്, ഓഫാക്ക്, ഓഫാക്കാൻ,
ஏய்,
ഓഫാക്കടാ,
என்ன ப்ராப்ளம்?
வண்டி ஆஃப் பண்ணிடு,
ഓഫാക്കടാ വണ്ടി, വണ്ടി ഓഫാക്ക്, ഓഫാക്ക്, വണ്ടി ഓഫാക്ക്, വണ്ടി ഓഫാക്കടാ,
என்ன ப்ராப்ளம்?
வண்டி ஆஃப் பண்ணிடு.
ப்ராப்ளம் இருங்க, ஒரு நிமிஷம், ஒரு நிமிஷம்.
முதல்ல வண்டி ஆஃப் பண்ணிடு.
ஆனா இதுதான் என்ன
വണ്ടി ഓഫാക്ക്,
ஏய்
ப்ராப்ளம்?
ഈ വണ്ടി ഓഫാക്കടാ,
ஹலோ, இருங்க, நீங்க இருங்க.
ஏய், வண்டி ஆஃப் பண்ணிடு.
നീ വണ്ടി ഓഫാക്ക്, വണ്ടി ഓഫാക്ക്.
ஹலோ, இது உங்களுக்கு என்ன பிரச்சனை?
நான் யாரும் தெரியுமா உனக்கு?
ஏய், ஏய், மேல மேல.
ஏய், வண்டி ஆஃப் பண்ணிடு, வண்டி ஆஃப் பண்ணிடு. ஏய், இங்க பசங்க எல்லாரும் இருக்கீங்க, ஃபேமிலி எல்லாம் இருக்கு.
அது ஓகேங்க.
வண்டி ஆஃப் பண்ணிடுடா.
நான் எ- ஒரு ப்ராப்ளம் இல்லையே. என்ன ப்ராப்ளம்?
ചേട്ടാ
வண்டி கொஞ்சம் ஆஃப் பண்ணு, வண்டி கொஞ்சம் ஆஃப் பண்ணிடு.
என்ன ப்ராப்ளம்? ஏய், என்ன ப்ராப்ளம்?
தண்ணி அடிக்கல, தண்ணி அடிக்கல.
ஆ ஆ
அடுத்த സ്റ്റോപ്പിൽ സ്റ്റോപ്പ് பண்ணுங்க. പോലീസ് கூப்பிடலாம், പോലീസ് கூப்பிடலாம். ചെക്ക് பண்ணுங்க, பரவாயில்ல, டைம் இருக்கு, ഞാൻ അറേഞ്ച് பண்ணலாம். ഒരു മിനിറ്റ് അല്ലല്ലേ, ഒന്ന് നോക്കി ട്രൈ ചെയ്യുന്നു പ്ലീസ്. നമ്മളെ സേഫ്റ്റിയാണ് ബ്രോ.
ஹலோ, அவர் தான் கூட இருக்காரு, பாருங்க, கேளுங்க.
ആ എന്താ പ്രശ്നം?
நீங்க டிரைவ் பண்ணுவீங்களா?
ഞാനേ பண்ணா ഞാൻ பண்ண പിന്നെ ആ
ஆ, என்ன கேட்டீங்கல்ல, நீங்க ஓட்டி பாருங்க.
ആ
ஸ்டேரிங் போய் எவ்வளோ இருக்கும் பாருங்க.
ആ ഹായ്, എൻ്റെ പേര് സനോബർ എന്നാണ്. ഞാൻ ഈ പറഞ്ഞ ബസ്സിലെ ഒരു പാസഞ്ചർ ആയിരുന്നു. ട്വൻറ്റി ഫോർത്ത് ഈവനിങ് സാറ്റ് സുൽത്താൻ ബത്തേരിയിൽ നിന്നും ബാംഗ്ലൂരിലേക്കായിരുന്നു ഞാൻ ടിക്കറ്റ് എടുത്തിരുന്നത്. സംഭവം നടന്നത് മൈസൂർ എത്തിയതിൻ്റെ ശേഷം ഞാൻ വണ്ടി ഹൈവേയിൽ കയറിയപ്പം വണ്ടി ഒരു ഭയങ്കര കൺട്രോളില്ലാതെ പോകുന്നത് ശ്രദ്ധിച്ചപ്പോൾ ഞാൻ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കുമായിട്ട് ഇങ്ങനെ ട്രാക്ക് മാറി മാറി ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ ഞാൻ ഡ്രൈവറോട് പോയി ചോദിച്ചു, ചേട്ടാ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ വണ്ടിക്ക്, വണ്ടി ഒരു കൺട്രോളില്ലാതെ പോകുന്നുണ്ട്. അപ്പം പുള്ളി പറഞ്ഞു, ഇല്ല പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ പോയിക്കോളൂ, കിടന്ന് ഉറങ്ങിക്കോളൂ. ബാക്കിയുള്ള പാസഞ്ചേഴ്സ് എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയമാകുമ്പോഴേക്കും, അങ്ങനെ ആരും ശ്രദ്ധിച്ചില്ല. അപ്പം ഞാൻ എനിക്ക് പുള്ളീൻ്റെ സംസാരം കേട്ടപ്പോൾ ഭയങ്കരമായിട്ടൊരു ഒരു ഡൗട്ട്, പുള്ളി കുടിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഞാൻ ചോദിച്ചു, ചേട്ടാ കുടിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇല്ല, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾ ഉള്ളിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോകുന്ന വഴിക്ക് ഞാൻ സൈഡ് ലെഫ്റ്റ് സൈഡിലൊരു ബോട്ടിലും ഗ്ലാസും കണ്ടപ്പോൾ എനിക്ക് കൺഫേം ആയി പുള്ളി ഡ്രങ്കാന്നുള്ള കാര്യത്തിൽ. അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് വണ്ടി നിർത്തു, ശരിയാവില്ല, ഇനി ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളി നിർത്താൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ഞാൻ ഷൗട്ട് ചെയ്തു, എത്രയും പെട്ടെന്ന് നിങ്ങൾ വണ്ടി നിർത്തണമെന്ന് ഷൗട്ട് ചെയ്തു. അപ്പം ആ, ബാക്കിയുള്ള പാസഞ്ചേഴ്സൊക്കെ വന്ന് എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, ഏ, പുള്ളി കുടിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്, ഏ, നല്ലോണം കൺട്രോൾ പോയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ക്രാഷ് ആയി പോകും, എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഞാൻ ഇപ്പം ബാക്കിയുള്ള പാസഞ്ചേഴ്സിനോട് പറഞ്ഞു, ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പം അവരും കൺഫേം ആക്കി പുള്ളി കുടിച്ചിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകണ്ട, നിങ്ങൾ ഇത്രയും പെട്ടെന്ന് വണ്ടി നിർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി വണ്ടി നിർത്താൻ കൂട്ടാക്കിയില്ല. എന്നിട്ട് ആ, പുള്ളി ആ, കുറച്ച് അഗ്രസീവായി. എന്നിട്ട് പറഞ്ഞത് എന്തായിരുന്നു, യെസ്, ഇത് ഞങ്ങൾ ഞാൻ വണ്ടി ക്രാഷ് ചെയ്യാൻ പോവാണ്, ആ, എത്രയും ആ, ഇ- ഇനി ആരും രക്ഷപ്പെടണ്ട, ഞാൻ വണ്ടി താഴേക്കിടാൻ പോകണ്ട്, വണ്ടി സ്റ്റിയറിങ് അങ്ങോട്ട് തിരിച്ച് ഫുള്ള് കൺട്രോൾ അങ്ങോട്ട് പോയി. അങ്ങനെ പോയപ്പോൾ എല്ലാവർക്കും ഭയങ്കര, എല്ലാവരും പാനിക്കായി. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഉള്ളിലേക്ക് പോവാം, ഏഹ് ഈ- ഈ നമ്മളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പുള്ളി ഇനിയും ഇതേപോലെ എന്തെങ്കിലും കാണിക്കും, നമുക്ക് ഉള്ളിൽ പോയിട്ട് ഒരു അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഒരു ടോൾ ഗേറ്റ് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് ഈ വണ്ടി സ്ലോ ഡൗൺ ചെയ്യുമ്പോൾ കയറി പിടിക്കാൻ പിടിച്ച് പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ആഷിഖ് എന്ന് പറഞ്ഞൊരു പാസഞ്ചറും കൂടെ ഫസ്റ്റ് ടോൾ ഗേറ്റ് മൈസൂരിൽ നിന്നും വിട്ടതിൻ്റെ ശേഷമുള്ള അവിടെ എത്തിയപ്പം ഈ പുള്ളിനെ ചാടി കയറി പിടിച്ച് വണ്ടി സ്ലോ ഡൗൺ, വണ്ടി അവിടുന്ന് പാർക്ക് ഫ്രണ്ടിലേക്ക് പാർക്ക് ചെയ്യിപ്പിച്ച് ഈ ഇറങ്ങിയപ്പോൾ തന്നെ പുള്ളി വണ്ടിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഏകദേശം ആ ഒരു ഹാഫ് ബോട്ടിൽ ലിക്കർ ഉണ്ടായിരുന്നു സീറ്റിൻ്റെ അടിയിൽ. അതും എടുത്തിട്ട് പുള്ളി ഇറങ്ങി ഓടി, ഡ്രൈവർ ഇറങ്ങി ഓടി. അവിടെ ക്ലീനർ ഉണ്ടായിരുന്നു. പക്ഷെ ക്ലീനർ ഞങ്ങൾ കയറിയപ്പോൾ മുതലേ ആള് ആ, ബോധമില്ലാതെ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണാം പുള്ളി ഇങ്ങനെ കിടക്കുന്നത്. അതേ കിടത്തമായിരുന്നു ഏകദേശം ഒരു ഒന്നര രണ്ട് മണി വരെ. അപ്പോൾ ഇതാണ് സംഭവം നടന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.